Welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇക്കാടെ ഉമ്മ നാട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതുപോലെ പോകുന്നതിന് മുമ്പുള്ള ഷോപ്പിംഗ് വിശേഷങ്ങളുണ്ട്. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കുറേ വിശേഷങ്ങൾ ഈ ഒരു വ്ളോഗിൽ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവും. അപ്പോൾ ശരി, നമുക്ക് വ്ളോഗിലേക്ക് പോവാം. ശരിക്കും ഉമ്മ പോയപ്പോൾ റൂയിമോൾക്കാണ് ഭയങ്കര സങ്കടം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നുവെച്ചാൽ റൂയിമോൾക്ക് അവൾക്ക് എപ്പോഴും കളിക്കാനുള്ളൊരു കുട്ടി എന്നുള്ള രീതിയിലാണ് ഉമ്മാനെ കാണുന്നത്. അപ്പോൾ താത്താന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുക, അവളും വിളിക്കൽ അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് തലേ ദിവസം ഒന്ന് ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. ഉമ്മക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു.
താത്ത പോയിക്കോട്ടെ ട്ടാ.
താത്ത പോണ്ട. ഇനി പറ്റൂല.
പോയി പറയില്ല. ആയി പോയിക്കോട്ടെ പോയിക്കോട്ടെ.
പള്ളി പള്ളി പള്ളി.
എയർപോർട്ടിക്ക് പോവാണ് ട്ടാ. റൂയി എയർപോർട്ടിക്ക് പോവാണേ.
താത്തന്റെ പെട്ടി ലഗേജ് ഒക്കെ എടുത്തിട്ടില്ലേ?
വേണ്ട വേണ്ട വേണ്ട, മുണ്ടായിക്കല്ലേ മുണ്ടായിക്കല്ലേ.
മുണ്ടായിക്ക് മുണ്ടായിക്ക് മുണ്ടരുത് എന്നാ പറഞ്ഞു, മുണ്ടായിക്കല്ലേ. റൂയി മോളെ താത്ത പോയിക്കോട്ടെ ട്ടാ.
താത്ത പോണ്ട.
പോയിക്കോട്ടെ താത്ത,
താത്ത പോകാം. എന്നിട്ട് പോയിട്ട് നിങ്ങൾ വരുമ്പോഴത്തേക്കവിടെ ശരിയാക്കിയേക്കാം.
താത്ത പോയിക്കോട്ടെ.
പാപ്പ എനിക്ക് ലുലുക്ക് എനിക്ക് വരക്കട ബോക്സ് മുട്ടായി, എനക്ക് ബോക്സ് മുട്ടായി, ജിങ്കയുടെ ബോക്സ് മുട്ടായി അപ്പൊ വാങ്ങിച്ചാ.
തല ചൊറിയുണ്ട് താത്ത. നാളെ റൂയി മോളെ താത്ത പോയിക്കോട്ടെ ട്ടാ.
മുണ്ടായിക്കല്ലേ.
ഉമ്മ ഉണ്ടായിരിക്കും.
മുണ്ടായിരിക്കല്ലേ ഇത്, അത് മിണ്ടരുതെന്ന് പറയണത്. ഉയ് താത്ത പോയിക്കോട്ടെ
താത്ത മുണ്ടായിക്കല്ലേ മുണ്ടായിക്കല്ലേ.
പോയിക്കോട്ടെ. ഉയ്
ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഒന്ന് രണ്ട് ഷോപ്പുകളിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് കയറി. പക്ഷെ അതൊന്നും കിട്ടിയില്ല. ഉമ്മാക്ക് ഈ സലഫി മക്കനൊക്കെ വേണമായിരുന്നു. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഉമ്മൽ ക്വീനിൽ സലഫി മക്കന കുറേ ഷോപ്പുകൾ കയറി ഇറങ്ങി, അവിടെ ഒന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ ആദ്യം ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം സമയമായല്ലോ, അപ്പോൾ ചായ കുടിക്കാൻ വല്ലാത്തൊരു ഇൻട്രസ്റ്റ്.
റൂയി നോക്കട്ടെ. റൂയി ഓർഡർ ചെയ്യട്ടോ. റൂയി
അപ്പൊ ഏടാ.
അപ്പൊ ചായ, റൂയിക്ക് ചായ ഇല്ലല്ലോ.
എനിക്ക് ചായ വേണ്ടി.
പിന്നെന്താ വേണ്ടേ റൂയിക്ക്?
എനിക്ക് ഡൂൾസ് വേണ്ടി.
ഡൂഡിൽസ് ഇല്ല,
ഡൂഡിൽസ് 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 നൂഡിൽസ് ഇപ്പം ആയിട്ടില്ലല്ലോ.
ഡൂഡിൽസ് ആയിട്ടില്ല. ഡൂഡിൽസ് രാത്രിയല്ലേ.
വേറെ പറയും, സമൂസ ഉണ്ടല്ലോ.
എനിക്ക് സമ്മതിച്ചുണ്ട.
ചിക്കൻ സമൂസ ഉണ്ട്.
എനിക്ക് ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
അതില്ല, അതില്ല. നോട്ടെ നോട്ടെ, ഏതാ വേണ്ടേ?
എനിക്ക്
ഇത് സങ്കടം വരുന്നുണ്ട് കുട്ടിക്ക്, സങ്കടം വരുന്നുണ്ട്.
വേണ്ട. അവന് കടിപോയി.
കരഞ്ഞോ
അവന് കടിയോ?
കരഞ്ഞോ
അവന് കടിയോ?
കരഞ്ഞോ?
അവിടെ പോയിരുന്ന
അവിടെ പോയി
അവന് കടിയോ?
അവിടെ പോയിരുന്ന കാര്യം.
അവിടെ അവിടെ ഇരുന്ന്.
അവന് കടിയോ?
ഈയാണ് ഇവിടുത്തെ പ്രിൻസസ് റൂഹി.
ഇത് ഡോള് ചെയ്യാലോ?
ഇല്ല,
ഇല്ല ഇല്ല,
ഇതുണ്ട്.
നൂഡിൽസ് എന്ന് പറഞ്ഞപ്പോൾ വായിൽ വെള്ളം വന്നു.
ഡോള് ചെയ്യാം.
ഇല്ല ഇല്ല, അതും ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ.
ഇത് ഡോളസ് വേണ്ട.
വേണ്ട വേണ്ട, നൂഡിൽസ് ചീച്ചിയാണ്.
ഡോള് ചെയ്യാം.
ഇല്ല.
ഇതുണ്ടോ?
ആ പിന്നെ സമൂസ ഉണ്ട്, നോക്ക്.
ഇതുണ്ട്, ഇതുണ്ട്,
എന്താണ്
ഇതുണ്ട്.
എന്താണ് എന്തൊക്കെ നോക്കണം.
റൂയിക്കെന്നല്ല, മിക്ക കുട്ടികൾക്കും പുറത്തുനിന്ന് ഈ നൂഡിൽസിൻ്റെ ആ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. അതുപോലെ തന്നെ കുട്ടികൾക്ക് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്ന സാധനം തന്നെയായിരിക്കും, പക്ഷേ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, ഭയങ്കര കാര്യമായിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ വീട്ടിലത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കാണാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല.
നമുക്ക് രണ്ടുപേർക്കും കൂടി തിന്നെന്ന് പറഞ്ഞിട്ട് സമൂസമ്മ കൂടി നോക്കിയേ. അല്ല റൂഹിയല്ലേ പറഞ്ഞ സമൂസ വേണ്ട?
മധുരമുള്ളൊന്നുമില്ല.
എന്ത് റൂഹി,
തിന്നാം നമുക്ക്.
നമുക്ക് തിന്നാ?
പറയാം, ഇതന്നെ പക്കോടയാണ്.
ഇപ്പൊ എന്ത് കമ്പനിയാ നോക്കാം. അതെ, ഇത് എൻ്റെ സമൂസയാണ് കേട്ടാ. ട്ടാ, ഈ അല്ലേ പറഞ്ഞ സമൂസ വേണ്ടാന്ന്?
ബോസ്, ഒരു ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്.
ഇത് കഴിഞ്ഞിട്ടോ നമുക്ക് രണ്ടൊക്കെ തിന്നാം.
നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സാ? തിക്ക് ഫ്രണ്ട്സാണ്, തിക്ക് ഫ്രണ്ട്സാണ്.
അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും ഷോപ്പിങ്ങിന് ഇറങ്ങി. ഉമ്മക്ക് കൊണ്ടുപോകാനുള്ള സാധനം തന്നെ കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് അല്ലറ ചില്ലറ ഷോപ്പിങ്ങും ഉണ്ട്, വീട്ടിലേക്കുള്ള ഫുഡ് ഐറ്റംസും വാങ്ങിക്കാനുണ്ട്. അതുപോലെ ഉമ്മ ഒറ്റയ്ക്കല്ല പോകുന്നത്, ഉമ്മാൻ്റെ കൂടെ എൻ്റെ അമ്മാവനും വൈഫും മോനും കൂടി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരും തിരിച്ചു പോകുന്നുണ്ട്. അപ്പം രണ്ടുപേരും കൂടി ഒരുമിച്ചാവുമ്പോൾ പിന്നെ സമാധാനമാണല്ലോ. കാരണം ഉമ്മാക്ക് ഒറ്റയ്ക്ക് പോകുമ്പോഴൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, ആരെങ്കിലും ഇല്ലാഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഇവരാകുമ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കണ്ട. അപ്പോൾ അങ്ങനെയാണ് ഒരുമിച്ച് ടിക്കറ്റൊക്കെ എടുത്തത്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോകണം എന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇക്കാൻ്റെ സിസ്റ്റർ, മൂത്ത സിസ്റ്റർ ഹജ്ജിന് പോകുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒന്ന് നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ അങ്ങനെയാണ് നേരത്തെ പോകുന്നത്. ഇപ്പോൾ ഉമ്മ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ഞങ്ങൾ പോകാനുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ മക്കൾക്കും ഇക്കാക്കൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ ഇവിടുന്ന് പോകുന്നതിന്. എനിക്ക് ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇവിടുന്ന് UAE നാട്ടിലേക്ക് സെറ്റിലാവാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു വിഷമം. കാരണം എൻ്റെ എല്ലാതും ഇവിടെയാണ്. എനിക്ക് ഉള്ള കുറേ റിലേഷൻസും മീൻസ് UAE എന്ന് പറയുമ്പോൾ അത്രയും എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു സ്ഥലമാണ്. ഒരുപാട് വർഷങ്ങളായില്ലേ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോവാണ്. ഇൻഷാ അല്ലാ 2 മാസം കൂടുമ്പോൾ എനിക്ക് എന്തായാലും ഇവിടേക്ക് വരണം. എന്നാലും ഇവിടുന്ന് നാട്ടിലേക്ക് സെറ്റിലാവാൻ പോകുന്നെന്ന് പറയുമ്പോൾ ഒരു എന്തോ ഒരു വയറിൻ്റെ ഉള്ളിൽ നിന്നൊരു എന്തോ ഒരു ഇത് പോകുന്ന പോലെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അത്രയും ഒരു വിഷമം. ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു ഫീലിങ്സൊക്കെ വരുന്നത്. ഇതവിടെ ബില്ലൊക്കെ ചെയ്തപ്പോഴിതാ എന്തോ ഒരു കൂപ്പണൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ കുറേ കൂപ്പൺ എത്ര പ്രാവശ്യം എടുത്തിട്ടുണ്ട്. ഒരു തവണയൊക്കെ നമുക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു തവണ അടിച്ചിട്ടുണ്ടായിരുന്നു, ഒരേ ഒരു തവണ. അപ്പോൾ ഇതാ ഇത്തവണ റോസുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നാണ് കണ്ടത്. പിന്നെ എന്തോ ഒരു ഗെയിം എന്തോ കളിച്ചിട്ട് എന്തോ ആക്കുന്നു. ആ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ കൂപ്പണിലൊന്നും വലിയ ഇതൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറേ കൂപ്പണുകൾ വെറുതെ നമ്മൾ ഭയങ്കര ആകാംക്ഷയിൽ സ്ക്രാച്ച് ചെയ്യും, ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ലക്കൊന്നുമില്ല കേട്ടോ. എന്നാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ ഞാൻ ലക്കി തന്നെയാണ് വേറെ പല കാര്യങ്ങൾ കൊണ്ട്. ഇൻഷാ അല്ലാ ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ. ഇങ്ങനെ അടിക്കണം എന്നൊന്നുമുള്ള ആഗ്രഹമൊന്നുമില്ല. അടിച്ചാൽ നന്നായി, ഇല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷേ ഇവർക്ക് മക്കൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും എന്ന് ഗിഫ്റ്റ് കിട്ടുന്നത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളെന്താ വീട്ടിലോട്ട് പോവുക കേട്ടോ. ആ വീട്ടിലോട്ട് പോവല്ല, വീട്ടിലോട്ട് പോകുന്ന വഴി വേറെ ഒന്ന് രണ്ട് സാധനം കൂടി വാങ്ങിക്കാനുണ്ട്. ഉമ്മാനെ കൊണ്ട് ഇങ്ങനെ കുറേ ഷോപ്പുകൾ കയറി ഇറങ്ങി കേട്ടോ. ഞാൻ പിന്നെ എല്ലാതും എടുക്കുന്നില്ല. അപ്പം ഞങ്ങൾ എന്നെ ഉമ്മാനെ ഇവിടെ ആക്കിയിട്ട് ഇക്ക മക്കളെ കൊണ്ടാക്കാൻ പോയി. പിന്നെ കുറച്ച് ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇക്ക ഞങ്ങളെ വിളിക്കാൻ വന്നത്. അപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് ഉമ്മ നാട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അതിന് മുമ്പ് ഞാനൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്.
ഈ വീഡിയോ സ്ത്രീകൾ മാത്രം കാണാൻ ഞാൻ ഒരിക്കലും പറയില്ല. ഇത് നിങ്ങൾ പുരുഷന്മാരും കാണണം. നിങ്ങളുടെ അമ്മയ്ക്കോ സിസ്റ്റേഴ്സിനോ ഭാര്യയ്ക്കോ മക്കൾക്കോ ഒക്കെ ഇത് വാങ്ങിച്ചു കൊടുക്കും വേണം. അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
ഇതാണ് Care and Safe sanitary pads. സ്ത്രീകളുടെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പ്രത്യേകം നിർമ്മിച്ച യൂട്രസ് പ്രൊട്ടക്ഷൻ പാഡ് എന്നാണ് ഇതറിയപ്പെടുന്നത്. നമ്മുടെ നോർമൽ പാഡും ഈ കെയർ ആൻഡ് സേഫിൻ്റെ പാഡും വെച്ചിട്ട് നല്ലൊരു എക്സ്പെരിമെൻറ്റ് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് മനസ്സിലാവും എത്രത്തോളം കെയർ ആൻഡ് സേഫ് പാഡുകൾ ഹെൽത്തിയാണ്, സേഫാണെന്നുള്ളത് കേട്ടോ. ഈ ഒരു സാനിറ്ററി പാഡ് ഓൺലൈനായിട്ട് നാട്ടിലാണ് കിട്ടുന്നത്. ഞാനിവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി ചെയ്യാൻ പറ്റും. കൂടാണ്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ നേരിട്ട് പോയിട്ട് വാങ്ങിക്കണം എന്നാണ്, നിങ്ങൾ തൃശ്ശൂർ ജില്ലക്കാരാണെങ്കിൽ തൃശ്ശൂർ അവർ ഷോപ്പ് ഓപ്പൺ ആക്കുന്നുണ്ട് മെയ് 1 തൊട്ട്, അതായത് ഇന്ന് തൊട്ടിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ പിന്റെ കമൻറ്റായിട്ട് കൊടുക്കാം. നമ്മളാരും ശ്രദ്ധിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ പാഡുകൾ 2 മണിക്കൂർ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 4 മണിക്കൂർ കൂടുമ്പോഴെങ്കിലും മാറ്റിയിരിക്കണം. ഓവർഫ്ലോ ഇല്ലെങ്കിലും അതുപോലെ തന്നെ കുറഞ്ഞ ബ്ലീഡിങ് ആണെങ്കിൽ പോലും നമ്മളിത് മാറ്റിയിരിക്കണം, അല്ലെങ്കിൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഭാവിയിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഈ പാഡുകൾ യൂസ് ചെയ്യുമ്പം അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഡെയിലി ഒരു പാഡ് തന്നെ യൂസ് ചെയ്താൽ മതിയാകും. അത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെയുള്ള ഒരു എക്സ്പെരിമെൻ്റ് ഉണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഇന്ത്യയിൽ സാനിറ്ററി പാഡ്സൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു ലാബുണ്ട്, ടെസ്റ്റെക്സ് എന്ന് പറഞ്ഞ പേര്. അവിടെ 100% ഓക്കെ ആയിട്ടുള്ള ഒരു പാഡ് കൂടിയാണ് ഈ കെയർ ആൻഡ് സേഫിൻ്റെ പാഡുകൾ. കെയർ ആൻഡ് സേഫിൻ്റെ പാഡ് 10 ടെക്നോളജീസ് വെച്ചിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള പാഡ് കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പീരിയഡ്സിനുണ്ടാവുന്ന വേദന, PCOD ഇതിനൊക്കെ നല്ലൊരു പരിഹാരം കൂടിയാണ്.
ഈ ഒരു പാക്ക് 5 മാസത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാഡുകളുണ്ട് ഇതിൻ്റെ അകത്ത് വരുന്നത് കേട്ടോ. ഇതിന് വരുന്നത് 650 രൂപയാണ് ഈ ഒരു പാക്കിന് വരുന്നത്. ഇത് 5 മാസത്തേക്കുള്ള പാഡുകളുണ്ട് കേട്ടോ. ഒരു ദിവസം ഒന്ന് വെച്ചിട്ടാണെങ്കിൽ, അപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസം ഒന്ന് വെച്ചിട്ടും നമുക്ക് ഈ ഒരു പാഡ് യൂസ് ചെയ്യാമെന്നാണ് അതിൻ്റെ വലിയൊരു എന്താ പറയുക ബെനിഫിറ്റായിട്ട് വരുന്നത്. കാരണം ഇതിൽ 3 തരം പാഡുകൾ സാനിറ്ററി പാഡ്സാണ് വരുന്നത്. Blue colour, pink colour, white colour. അതിൽ ഈ ബ്ലൂ കളറ് ഭയങ്കര ഹെവി ബ്ലീഡിംഗ് ഉള്ള സമയത്ത് യൂസ് ചെയ്യുന്ന പാഡുകളാണ്. ഇത് 350 mm തിക്നെസ് വരുന്നുണ്ട്. സാധാരണ നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ള പാഡുകളൊക്കെ 20 mm ഒക്കെ തിക്നെസ് വരുന്നുള്ളൂ. ഇത് 350 mm തിക്നെസ് ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം അബ്സോർബിങ് കപ്പാസിറ്റി വരുന്നുണ്ട് കേട്ടോ ഇതിന്. അപ്പം ഹെവി ബ്ലീഡിംഗ് ഒക്കെ ഉള്ള സമയത്ത് യൂസ് ചെയ്യുന്ന പാഡുകളാണ്. അടുത്തത് പിങ്ക് കളർ പാഡുകൾ. ഇത് എന്താ പറയുക, ഫസ്റ്റ് 2 ഡേയ്സ് നോർമൽ ബ്ലീഡിംഗ് ഒക്കെ ഉള്ള സമയത്ത് ഫസ്റ്റ് 2 ഡേയ്സൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാഡുകളാണ്. പിന്നെ അടുത്തത് വരുന്നത് വൈറ്റ് കളർ. അതായത് ഫസ്റ്റ് 2 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള ബ്ലീഡിംഗ് ഉള്ള സമയത്ത് യൂസ് ചെയ്യുന്ന പാഡുകളാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കൂടുതലാണ്, ഈ ഒരു വൈറ്റ് കളർ കുറച്ച് കൂടുതലുണ്ട്. മറ്റ് പാഡുകൾ വെച്ച് നോക്കുമ്പം കെയർ ആൻഡ് സേഫിൻ്റെ ബെനിഫിറ്റ്സ് എന്തെന്നൊക്കെ വെച്ചാൽ ഇതിൽ 10 ടെക്നോളജീസ് യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സാനിറ്ററി പാഡ്സിൽ. അതുപോലെ തന്നെ 9 ലെയേഴ്സ് വരുന്നുണ്ട്. സാധാരണ പാഡുകൾ വെച്ച് നോക്കുമ്പോൾ ഇതിന് 9 ലെയേഴ്സ് വരുന്നുണ്ട്. ഫുള്ളി കോട്ടൺ ആണ്. അത് നിങ്ങൾക്ക് ആ ഒരു എക്സ്പെരിമെൻറ്റ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം സാധാരണ പാഡുകൾ മോശമാക്കി പറയുമല്ല, സാധാരണ പാഡുകളും ഇതും വെച്ചിട്ടുള്ള കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഈ പാഡുകൾ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. നമുക്ക് ലേഡീസിന് യൂസ് ചെയ്യാൻ ഹെൽത്തി ആയിട്ടുള്ള സാനിറ്ററി പാഡ്സ് ആണ് കേട്ടോ.
ഇനി നമുക്ക് നേരെ എക്സ്പെരിമെൻറ്റിലോട്ട് കടക്കാം. ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പാഡ് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അതാണ് ഫസ്റ്റ് വെച്ചിട്ടുള്ളത്. രണ്ടാമത് വെക്കുന്നത് കെയർ ആൻഡ് സേഫിൻ്റെ കുറഞ്ഞ അബ്സോർബിങ് കപ്പാസിറ്റി ഉള്ള, ഏറ്റവും കുറഞ്ഞത് വൈറ്റ് ആണല്ലോ, അപ്പം ആ ഒരു പാഡും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടിലോട്ടും ഞാൻ 60 ml വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ സ്ത്രീകൾക്ക് ഈ മാസത്തിലുണ്ടാകുന്ന പീരിയഡ്സ് ഉണ്ടാവല്ലോ, അത് 7 ദിവസം കൊണ്ട് നമുക്ക് ഒരു ഏകദേശം 50 to 80 ml blood ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 60 ml വെള്ളം ദാ രണ്ടിലോട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടിലോട്ടും ഈക്വലായിട്ട് 60 ml വെച്ചിട്ടാണ് ഒഴിക്കുന്നത്. അപ്പം എത്രത്തോളം ഈ പാഡുകളൊക്കെ അബ്സോർബ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. കെയർ ആൻഡ് സേഫിൻ്റെ പാഡിലോട്ട് ഞാനിപ്പോൾ 60 ml ഒഴിക്കാൻ പോകുന്നത്. ആദ്യം ഒഴിച്ചിട്ടുള്ളത് വേറെ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പാഡിലോട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ എത്രത്തോളം വെള്ളം നിൽക്കുന്നുണ്ട്, അതിൻ്റെ അകത്തുള്ളത് എന്തൊക്കെയാണ്, അതിൽ പ്ലാസ്റ്റിക് ഉണ്ടോ, കാര്യം കോട്ടൺ ആണോ, അതൊക്കെ ഒന്ന് കണ്ടു നോക്കണ്ടേ. ഇനി ഇതാ ഞാനിത് വീഡിയോ ഒന്നും കട്ട് ചെയ്യുന്നില്ല, നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഞാൻ പ്രസ് ചെയ്ത് കാണിച്ചു തരാം. രണ്ട് കയ്യിലും വെള്ളമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് ഞാനിത് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഒരു കയ്യിൽ വെള്ളമായി, മറ്റേ കയ്യിൽ വെള്ളമില്ല. കണ്ടോ, അത്രയും അബ്സോർബിങ് കപ്പാസിറ്റി ഉണ്ട് കെയർ ആൻഡ് സേഫിൻ്റെ പാഡുകൾക്ക് കേട്ടോ. മറ്റേതിൽ കണ്ടോ വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് കണ്ടോ. ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോഴത്തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. കെയർ ആൻഡ് സേഫിൻ്റെ പാഡ് നമ്മൾ എത്ര പ്രസ് ചെയ്താലും പുറത്തേക്ക് വരുന്നില്ല. അതിൻ്റെ അകത്തുള്ള ജെല്ല് അത്രയും അബ്സോർബിങ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ വൈറ്റ് പാഡ് ഉണ്ടല്ലോ കെയർ ആൻഡ് സേഫിൻ്റെ, അത് ഏറ്റവും ലോ ആയിട്ട് അബ്സോർബിങ് കപ്പാസിറ്റി ഉള്ള പാഡാണ്. ഇതിനേക്കാളും ഹെവി ബ്ലീഡിങ് ഉള്ള സമയത്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, 350 mm തിക്നെസ് ഒക്കെ ഉള്ളുണ്ടല്ലോ, അതൊക്കെ അത്യാവശ്യം വെള്ളം അല്ലെങ്കിൽ ബ്ലഡ് നമുക്ക് അബ്സോർബ് ചെയ്ത് കിട്ടും. ഇനി നമുക്ക് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു പാഡൊന്ന് പൊളിച്ച് നോക്കാം. എന്താണ് അതിൻ്റെ അകത്തുനിന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് ലെയർ ഇതാ, അത് എന്ത് ടൈപ്പ് മെറ്റീരിയലാണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. ഏതോ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്, എന്തായാലും കോട്ടൺ അല്ല. ഇനി അതിനകത്തുള്ള ആ ഒരു പഞ്ഞിയുണ്ടല്ലോ, അത് ഞാൻ എടുക്കുകയാണ്. അപ്പം എന്താ പറയുക, ഒന്നിങ്ങനെ പിഴിഞ്ഞെടുത്താൽ തന്നെ അത്യാവശ്യം ആ ഒരു വെള്ളം അതിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, അത് അബ്സോർബ് ചെയ്തെടുക്കുന്നില്ല, അത് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് 2 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ മാറ്റിയില്ലെങ്കിലുള്ള ആ ഒരു ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ അത്രയും എന്താ പറയുക, സേഫ് അല്ലാണ്ടാണ് നമ്മളിതൊക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ആ വെള്ളം അതിലുണ്ട്, അതവിടെ കിടക്കുന്നുണ്ട്. ഒരു ദിവസം മുഴുവനും അതങ്ങനെ വെക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുമ്പോഴുള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ആ ഒരു പാഡ്, അത് പ്ലാസ്റ്റിക്കാണ്. അതാ നമുക്ക് ഡിസ്പോസ് ചെയ്യാനൊന്നും പറ്റില്ല, അത് പ്ലാസ്റ്റിക്കായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കെയർ ആൻഡ് സേഫിൻ്റെ പാഡൊന്ന് നോക്കാം കേട്ടോ. അതിൽ 9 ലെയേഴ്സ് ആണുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ ലെയറും നമുക്ക് പേപ്പർ പോലെയാണ് കേട്ടോ, അത് കീറി കളയാൻ പറ്റുന്നതാണ്. കെയർ ആൻഡ് സേഫിൻ്റെ പാഡുകൾ 100% കോട്ടൺ ആട്ടോ. ഓരോന്നും നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. അതുപോലെ നമുക്കിങ്ങനെ കീറി കളയാൻ പറ്റും, ഒരു പേപ്പർ പോലെ കീറി കളയാനും പറ്റും കേട്ടോ. ഇതിനകത്തുള്ള ആ ഒരു ജെല്ലുണ്ടല്ലോ, അതൊന്ന് നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. അത് ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ള ആ ഒരു പാഡിലെ ജെല്ലും ഇതിൻ്റെ ആ ജെല്ലും കൂടി നോക്കൂ. ഇതിൽ ആ വെള്ളം കണ്ടോ, ജെല്ല് പോലെ കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം അവിടെ മാറ്റി വെച്ചിട്ടില്ലേ, അതിലോട്ട് നമുക്ക് ഇതൊന്ന് ഇട്ട് നോക്കാം കേട്ടോ. എത്രത്തോളം അബ്സോർബിങ് കപ്പാസിറ്റി ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതാ അത് ഞാൻ നേരെ അത് അവിടെ ഇട്ടിട്ട് അവിടെ വെക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ ഒരു വെള്ളം മുഴുവൻ അത് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പാഡ് അങ്ങനെ കീറി കളയുന്ന ആ സമയം കൊണ്ട് തന്നെ അത് മൊത്തം ജെല്ലായിട്ട് മാറുന്നുണ്ട്. മീൻസ് അതിൽ വെള്ളം എന്താ പറയുക, ലീക്ക് ആവുന്നില്ല, അത് മൊത്തം വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ലേയേഴ്സും ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മൊത്തത്തിൽ നമുക്ക് കീറി കളയാനും പറ്റും, പേപ്പർ പോലെ കീറി കളയാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം ഹെൽത്തിയാണെന്ന് ഇനിയിപ്പോൾ വേറൊന്നും എക്സ്പെരിമെൻ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് കാരണം ജെല്ല് കണ്ടോ, അത്രയും വെള്ളം അത് അബ്സോർബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ നമ്പർ കൊടുക്കാം. അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അതാ ഈ ഒരു ഷോപ്പിൽ പോയിട്ട് നിങ്ങൾക്ക് നേരെ പോയി പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ ബാക്ക് ടു our vlog. അപ്പം ഈ ഒരു ദിവസമാണ് ഉമ്മ നാട്ടിലേക്ക് പോകുന്ന ദിവസം. ഏർലി മോർണിംഗ് ആട്ടോ പോകുന്നത്. അതായത് ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. നമ്മൾ ദുബായ് എയർപോർട്ടിൽ നിന്ന് പോകുന്നതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ പോകണം. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉമ്മാക്ക് ചിക്കനൊന്നും കഴിക്കില്ല, പിന്നെ ബർഗർ അങ്ങനെ സാധനങ്ങളൊന്നും കഴിക്കില്ല. അപ്പം ഏർലി മോർണിംഗ് നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കല്ലേ ഫ്ലൈറ്റ്, അപ്പം അതുവരേക്കും ഭക്ഷണം എന്തെങ്കിലും വേണ്ടേ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അവർക്കുള്ള ഭക്ഷണം ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഉമ്മാക്ക് ഏതായാലും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്കിളും അമ്മായിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ളത് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതായത് പൊറോട്ട സാൻഡ്വിച്ച് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ വെച്ചിട്ട് അമ്മായിക്കും അങ്കിളിനും മോൻക്കും ഉള്ളത് അങ്ങനെ പൊറോട്ട സാൻഡ്വിച്ച് ആക്കി കൊടുത്തു, ചിക്കൻ സാൻഡ്വിച്ച്. ഉമ്മാക്കുള്ളത് എന്താ പറയുക, മഷ്റൂം ഫ്രൈ ആക്കിയിട്ട് അതിനകത്ത് ഫിൽ ചെയ്ത് വെച്ച് കൊടുത്തു, പൊറോട്ടേൻ്റെ അകത്ത് തന്നെ കേട്ടോ. അതിനാണ് ഫ്രോസൺ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ഫസ്റ്റ് വ്ളോഗിൽ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചില്ലേ അത്. അപ്പം ഇങ്ങനെ സാൻഡ്വിച്ച് ആകുമ്പോൾ അവർക്ക് കയ്യിൽ പിടിച്ചിട്ട് കഴിക്കാമല്ലോ. ആദ്യം റൈസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അവരും പറഞ്ഞു റൈസൊന്നും വേണ്ട, അവർക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് കഴിക്കാമല്ലോ, ഉമ്മാക്കാണ് പിന്നെ പ്രശ്നം. അപ്പോൾ അങ്ങനെ സാൻഡ്വിച്ച് മതി എന്ന് പറഞ്ഞു കേട്ടോ. അവർ നെക്സ്റ്റ് ഡേ അല്ല, വൈകുന്നേരം, അന്ന് വൈകുന്നേരം 6 മണി ആ ഒരു സമയത്താണ് നാട്ടിലെത്തുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പെട്ടിയൊക്കെ റാപ്പ് ചെയ്യുന്നുണ്ട് അവിടെ ഐക്കും റീനും കൂടി. അപ്പോൾ പോകാനായപ്പോൾ റൂയിമോൾക്ക് ചെറിയൊരു സങ്കടം കൂടിയിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ആൾക്ക് ഉമ്മ അങ്ങനെ കളിക്കാനുള്ള ഒരാളായിട്ടാണ് നിൽക്കുന്നത് റൂഹി. പിന്നെ അതുപോലെ നാട്ടിലേക്ക് പോകുന്ന പറയുമ്പോൾ റൂഹിക്കും ഭയങ്കര ഇഷ്ടമാണ് നാട്ടിലേക്ക് പോകുന്നത്. അപ്പം അവൾക്കും പോകണമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ഉമ്മാക്കിപ്പം റൂഹിനെ പിരിയുന്നതാണ് കൂടുതലും വിഷമം. എന്നും രാവിലെ നീറ്റാ ഓടി വരും ഉമ്മാൻ്റെ അടുത്തേക്ക്. എന്താണ് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയാനായിരിക്കും വരുന്നത്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവും ദുബായ് എയർപോർട്ടിലെത്തണ്ട. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ ഇറങ്ങുന്നത് കേട്ടോ.
ഇനി പോപടിയോല.
ഏ താത്താളിച്ച് പോകുമ്പോ.
താത്ത പോപടിയോല. എനിക്ക് ബിസി തരുന്നില്ല.
ആ ആ ആയിക്കോട്ടെ.
ഇപ്പം താത്ത പോയിക്കോട്ടെ, അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്
എനിക്ക് ബിസി തരൂല.
തരുമോ? താത്ത ഇപ്പം എയർപോർട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാട്ടോ ഉമ്മൾക്ക് ട്ടാ.
അപ്പൊ എനിക്ക് ലോലിപോപ്പ് തന്നില്ല.
ആ ആ കുട്ടിക്ക് ലോലിപോപ്പും ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊടുത്താൽ ഫാമിലി.
ആ ആ.
താത്ത അവിടെ എത്തിയിട്ട് വിളിച്ചിട്ടാ. ഏ.
ബിസ്ക്കറ്റ് ലോലിപോപ്പ് ബിസ്ക്കറ്റ് തരൂല.
ആര്? താത്തേ? താത്ത ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോവാണ്.
താത്ത എയർപോർട്ടിക്ക് പോവൂല. താത്ത ഒഴിക്ക് ലോലിപോപ്പ് ബിസ്ക്കറ്റോ സൊക്കറ്റോ ഒക്കെ തരണേ. ഓക്കെ.
ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ ഉമ്മ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ആ കരയുന്നത് കണ്ടത്, ശ്രദ്ധിച്ചത്. ഞാൻ സൺഗ്ലാസും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം കണ്ടോ ആ ഭാഗത്തേക്കുള്ള തിരക്ക് കണ്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്മാവനും അമ്മായിൻ്റെയും അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അവർക്ക് കുറച്ചധികം ബാഗേജ് ഉണ്ടായിരുന്നു. അപ്പം വണ്ടിയിൽ കുറച്ച് ബാഗേജ് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും നാട്ടിലേക്ക് പോവാണ്. അവിടെയും ഇതുപോലെ തന്നെ ചെറിയ മോനുണ്ട്, അവർക്കും വിഷമമുണ്ട് പോകുന്നതിൽ.
അവിടുന്ന് ഞങ്ങളെ കൂടെയാണ് അങ്കിള് കയറിയത്. അങ്ങനെ ഇതാ ഞങ്ങൾ ദുബായ് എയർപോർട്ട് എത്താനായി. റൂമോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, ഉമ്മാനോട് പോകണ്ട പോകണ്ടെന്നൊക്കെ. ശരിക്കും ഇവരെ എയർപോർട്ടിലോട്ട് പിക്ക് ചെയ്യാൻ വരുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാണ്. പക്ഷെ തിരിച്ചിങ്ങനെ പോകുമ്പോൾ അത് എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ഇപ്പം ഞങ്ങൾ നാട്ടിൽ നിന്ന് പോകുമ്പോഴും എൻ്റെ ഉമ്മയും ഞങ്ങളെ യാത്ര അയക്കാൻ വരുമ്പോഴുള്ളൊരു ഫീലിങ്സൊക്കെ അതൊക്കെ ഇങ്ങനെ ഓർത്തു പോകും. അപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു ഉമ്മ അതേപോലെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത്. എന്താ പറയുക, പോകാണ്ടിരിക്കാനും പറ്റില്ല, എന്നാലും പോകുന്ന സമയത്ത് ഒരു വല്ലാത്തൊരു വിഷമമായിരുന്നു. ഉമ്മ പിന്നെ ഒറ്റയ്ക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഉമ്മാൻ്റെ കൂടെ എന്താ പറയുക, ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് പിന്നെ കുറച്ചൊരു സമാധാനമുണ്ട്. ഒറ്റയ്ക്കാകുമ്പോൾ പിന്നെ അതിലേറെ ഒരു ടെൻഷനാണ് ഒറ്റയ്ക്ക് പോകുമ്പോൾ. പിന്നെ ഇവിടെ ഞങ്ങൾ ബാഗേജിൻ്റെ എന്താ പറയുക വെയിറ്റ് നോക്കുന്ന അവിടെയൊക്കെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അകത്ത് അവിടെ അറ്റം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിങ്ങനെ യാത്ര അയക്കുന്ന സമയത്ത് ഇവിടം വരെ പോകുന്നത്. അപ്പോൾ എല്ലാവരും അവിടം വരെ പോയിട്ടുണ്ടായിരുന്നു. അത്രയും നേരം ഉണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും ഒരുമിച്ച്. പിന്നെ ഈ ഒരു സമയത്ത് വെച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ പിരിഞ്ഞത്. റൂയിമോള് ഉമ്മാനായിട്ട് പിണങ്ങി നടക്കുക കേട്ടോ. പോവാന്ന് പറഞ്ഞപ്പോഴേ വേണ്ട പറഞ്ഞിട്ട് പോയി. എന്താ പറയുക, അവൾക്ക് നല്ലൊരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു. പക്ഷെ അത് പുറത്ത് കാണിക്കുന്നുണ്ടായിരുന്നില്ലായിരുന്നു. പിന്നെ പോയപ്പോഴാണ് കാറിൽ നിന്നൊക്കെ ഇങ്ങനെ മൂഡ് ഓഫായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. അവർക്കാണെങ്കിലും ചെറിയ മോന് അവിടെ പേരക്കുട്ടി ഉണ്ടല്ലോ, അവരെ വിട്ട് പോകുന്നതിനുള്ളൊരു വിഷമമുണ്ട്. ശരിക്കും എനിക്കിത് വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ ഇനിയിപ്പം ഞങ്ങളിതേപോലെ നാട്ടിലേക്ക് പോകാണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമം. എന്താ പറയുക, ഇങ്ങനെ ഒഴിവാക്കി പോകുമ്പോൾ അത് പറയാൻ തന്നെ പറ്റുന്നില്ല. അതാണ് ഞാൻ ഇത്രയും ദിവസങ്ങളത് പറയാത്തത്. അതിനെപ്പറ്റി ആലോചിക്കാൻ തന്നെ തോന്നുന്നില്ല. അത് ലാസ്റ്റ് ഉമ്മാൻ്റെ അടുത്തേക്ക് പോയി റൂയി മോൾ കേട്ടോ. ആൾക്കും സങ്കടമായിട്ടുണ്ട്. അങ്ങനെ അവർ പോവാണ്. അങ്ങനെ ഉമ്മ നാട്ടിലേക്ക് പോയിട്ടോ.
താത്ത പോയോ? എന്തേ? റൂയി കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോവല്ലോ, ഇൻഷാല്ല പറഞ്ഞാളാ.
Take the D89 ramp.
Rui, കുട്ടിക്ക് സങ്കടമായിക്കണ? ഏ, റൂയിയല്ലേ പറഞ്ഞ് താത്തനോട് പൊയ്ക്കോ പൊയ്ക്കോന്ന്.
Continue on D89 for 3 kilometers.
നമ്മ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവട്ടാ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവട്ടാ. താത്ത വീടൊക്കെ ശരിയാക്കിയിട്ട് നമ്മളോട് വരാൻ പറയട്ടാ.
തോട്ടനോടോ?
ആ ട്ടാ, ഓക്കെ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പം പോകുന്ന വഴി ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു, ഒക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഗസ്റ്റ് വീട്ടിലുണ്ട്, അതും ഞാൻ അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിനി അടുത്തതായിട്ട് പോകുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യം കൂടിയാണ്. UAE-യിലുള്ളവരാണെങ്കിൽ ഇതെന്തായാലും മിസ്സാക്കാണ്ട് കാണാം. ഇത് ഐഷാസ് മോഡസ്റ്റ് അബായ കേട്ടോ. ഞാൻ ഈ ഒരു അബായിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് അജ്മാനിലെ Careplus Medical സെൻറ്ററിലോട്ടാട്ടോ. ഞാൻ ഒത്തിരി തവണ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തതാണ്. ഇവിടെ ഒത്തിരി ഓഫേഴ്സ് ഉണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്, നല്ല ഫീഡ്ബാക്സും ആണ്. അപ്പോൾ അജ്മാനിലെ Careplus Medical സെൻറ്ററിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ gynae consultation and registration completely free ആണ്. ഞാൻ മുമ്പും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ നമ്മുടെ വ്യൂവേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു. അതുപോലെ ഇവിടെ ഇൻഫെർട്ടിലിറ്റി കേസസ് ഒരുപാട് വരാറുണ്ട്. ഇതാണ് സെലീന മാം. മാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരി കേസസ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി കുറേ കേസസ് പോസിറ്റീവ് ആയിട്ടുണ്ടായിരുന്നു. മാമിൻ്റെ പേര് സെലീന എന്നാണ്, മലയാളി ഡോക്ടറാണ്. എന്താണ് മാമിന് ഇൻഫെർട്ടിലിറ്റി റിലേറ്റഡ് പ്രോബ്ലംസിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
UAE infertility case കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത് അവർ ജോലി സംബന്ധമായിട്ടൊക്കെ മുന്നിൽ അവർ ചിന്തിക്കുന്നതുകൊണ്ടാവാം കൺസീവ് ആവാനും പ്രഗ്നൻസി ആവാനുമുള്ള ഏജ് ഡിലേ ആക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളും ഫുഡ് ഹാബിറ്റ്സ്, പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ, ഇതൊക്കെ ഒരു ഇൻഫെർട്ടിലിറ്റിയുടെ റീസണായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ഇവിടെ വരുന്ന മിക്കവാറും കേസുകളിൽ കാണാൻ കഴിയുന്നത് കല്യാണം കഴിഞ്ഞ് 4 വർഷം 5 വർഷമൊക്കെ ആയിട്ടുണ്ടാകും. പക്ഷേ അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് വലിയ കാര്യമായിട്ടുള്ള പ്രോബ്ലങ്ങൾ മിക്കവാറും കേസുകളിൽ ഉണ്ടാവാറില്ല. ചെറിയ ട്രീറ്റ്മെൻറ്റിൽ തന്നെ മിക്കവാറും കൺസീവായി വരുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ദമ്പതികളുടെ അറിവില്ലായ്മ കാരണം അവർ ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായി എടുക്കാത്തതും കാരണം ഇത്ര വർഷം നീണ്ടുപോയതാണ്. ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇൻഫെർട്ടിലിറ്റി എന്നുള്ള ഒരു കാര്യം നമ്മൾക്ക് ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് കറക്റ്റ് ചികിത്സ എടുക്കുകയാണെങ്കിൽ അതിനുള്ള പ്രോപ്പർ റിസൾട്ട് കിട്ടുമെന്നുള്ളത് തന്നെയാണ്. കൺസൾട്ടേഷനും രജിസ്ട്രേഷനും ഫ്രീ ആണ്.
ഫ്രീ ആണ്. പിന്നെ അൾട്രാസൗണ്ട് സ്കാനിങ്ങിന്
സൗണ്ട് സ്കാനിലും എല്ലാ ബ്ലഡ് ടെസ്റ്റിലും 50% ഓഫറും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
പിന്നെ അൾട്രാസൗണ്ട് സ്കാനിങ് 99 ദിർഹംസിന് വരും.
ജസ്റ്റ് 99 ദിർഹമാണ്. മെയിനായിട്ട് പ്രഗ്നൻസിയിൽ ചെയ്യേണ്ട NT scan, anomaly scan, ഈ രണ്ട് മേജർ സ്കാനുകളാണുള്ളത്. ഇതും നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്.
Okay,
reasonable prices. Double marker ടെസ്റ്റും അവൈലബിൾ ആണ്.
GTT test.
GTT test എല്ലാം നമ്മൾ ഈ പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പാക്കേജ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ.
ഇനി അടുത്തത് സിന്ധ്യ മാമിനെ കാണാം. മാം മലയാളി ഡോക്ടറാണ്. ഇവിടെ dental consultation and registration completely free ആണ്. ഡെൻ്റൽ ജനറൽ ഡോക്ടറുണ്ട്, സ്പെഷ്യലിസ്റ്റ് ഓർത്തോഡോണ്ടിസ്റ്റ് ഉണ്ട്. സ്പെഷ്യൽ ഓഫറായിട്ട് ക്ലീനിങ് ആൻഡ് പോളിഷിംഗ് ടീത്ത് ഉണ്ടല്ലോ, അത് 79 ദിറംസിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അപ് ടു 50% ഓഫർ ഉണ്ട് കേട്ടോ എല്ലാ ട്രീറ്റ്മെൻറ്റിനും പ്രൊസീജിയേഴ്സിനൊക്കെ, റൂട്ട് കനാൽ ഫില്ലിങ് അതിനൊക്കെ കേട്ടോ. അപ്പോൾ ഇനി ഡെൻ്റൽ റിലേറ്റഡ് ആയിട്ടും അതുപോലെ ഗൈനിക് റിലേറ്റഡ് ആയിട്ടും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് നേരെ ഇതാ ഇവിടെ Careplus Medical Center വരാം. ഒത്തിരി ഓഫേഴ്സ് ഉണ്ട്, നല്ല സർവീസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. മാം പറഞ്ഞിരുന്നു വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പേഷ്യൻസ് ആണ്. ഒത്തിരി സന്തോഷം, നല്ല ഫീഡ്ബാക്സ് ആണ് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ അടുത്തു നിന്നും ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നല്ല ഫീഡ്ബാക്സ് ആണ് വരുന്നത്. ഒരുപാട് സന്തോഷം. തുടർന്നും ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡെൻ്റൽ റിലേറ്റഡ് ആയിട്ടും അതുപോലെ ഗൈനിക് റിലേറ്റഡ് ആയിട്ടും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കിതാ ഇവിടെ വരാം കേട്ടോ, Careplus Medical Center Ajman. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും, ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.